സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ രണ്ടുപേർക്ക് പരിക്ക്. കടലുണ്ടി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് ഇന്ന് വൈകിട്ടോടെ സി പി എം കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ വാക്കുതർക്കവും തുടർന്ന് അടിപിടിയും ഉണ്ടായത്. കടലുണ്ടി പഞ്ചായത്ത് ബോർഡ് മീറ്റിംഗിൽ ഉണ്ടായ തർക്കമാണ് പിന്നീട് കയ്യാങ്കളിയിലേക്കെത്തിയത്. എൽ ഡി എഫ് ഭരിക്കുന്ന പഞ്ചായത്തിൽ ബോർഡ് മീറ്റിംഗിൽ മിനിറ്റ്സ് ക്ലോസ് ചെയ്യാതെ പല സുപ്രധാന വിഷയങ്ങളും എഴുതി ചേർത്തു എന്ന് യു ഡി എഫ് അംഗങ്ങൾ ആരോപിച്ചു. രാവിലെ ബോർഡ് മീറ്റിംഗിലുണ്ടായ തർക്കത്തെ തുടർന്ന് വൈകിട്ട് യു ഡി എഫ് അംഗങ്ങൾ പ്രതിഷേധിക്കുകയും സി പി എം പ്രവർത്തകരും യു ഡി എഫ് പ്രവർത്തകരും തമ്മിൽ അടിയുണ്ടാവുകയുമാണ് ഉണ്ടായത്. കോൺഗ്രസ് പ്രവർത്തകനായ നൌഷാദിനും മറ്റു രണ്ടു പേർക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. കണ്ണിന് പരിക്കേറ്റ നൌഷാദിനെ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് കോൺട്രസ്റ്റിലും പ്രവേശിപ്പിച്ചു. ഫറോക്ക് പോലീസ് എത്തി സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കി.